ഖത്തറിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ആദ്യത്തെ പള്ളിയൊരുങ്ങി. ദോഹയുടെ ഹൃദയഭാഗത്താണ് അറിവും ആത്മീയതയും സൗഹൃദവും ഒത്തുചേരുന്ന ഈ ആരാധനാ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. വെറും ഒരു ആരാധനാലയം മാത്രമല്ല, ഖത്തറിലെ ആദ്യത്തെ വനിതാ പള്ളിയും സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ് അൽ മുജാദില. സംവദിക്കുന്നവൾ എന്നർത്ഥം വരുന്ന ഖുർആനിലെ അൽ മുജാദില സൂറത്തിൽ നിന്നാണ് ഈ ഒരു പേര് സ്വീകരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് ആരാധനയ്ക്കൊപ്പം തന്നെ അറിവ് പങ്കുവെക്കാനും പരസ്പരം കണക്ട് ചെയ്യാനും സാധിക്കുന്ന ഒരു ആത്മീയ ഇടമാണിത്. ദോഹ എഡ്യൂക്കേഷൻ സിറ്റിയിലെ ഖത്തർ ഫൗണ്ടേഷൻ ക്യാമ്പസിനുള്ളിലാണ് മനോഹരമായ ഈ വാസ്തുവിദ്യയിൽ തീർത്ത കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 750 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാവുന്ന വിശാലമായ ഹാൾ, 8000-ത്തിലധികം പുസ്തകങ്ങളുള്ള അത്യാധുനിക ലൈബ്രറി, ക്ലാസ് മുറികൾ എന്നിവ ഇവിടെയുണ്ട്. മനസ്സിന് കുളിർമയേകുന്ന ഉദ്യാനങ്ങളും ഒലിവ് മരങ്ങളും സ്ത്രീകൾക്ക് മാത്രമായുള്ള കഫേയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ഇവിടം പൂർണ്ണമായും സ്ത്രീകൾക്കായി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ വെള്ളിയാഴ്ചകളിലെ ജുമുഅ നമസ്കാരത്തിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇവിടെ പ്രവേശനമുണ്ടാകും. പ്രവേശനം സൗജന്യമായ ഇവിടെ സ്ത്രീകൾക്കായി വിവിധ കോഴ്സുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കാറുണ്ട്. അറിവ് നേടാനും ആത്മീയത കണ്ടെത്താനും ആഗ്രഹിക്കുന്ന ഓരോ വനിതയും തീർച്ചയായും അനുഭവിച്ചറിയേണ്ട ഒരിടമാണ് അൽ മുജാദില.